ഹലോ, നമ്മളിതപ്പോ എറണാകുളത്ത് ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ ചേച്ചി എവിടെ? ചേച്ചി അവിടെ ചുള്ളത്തിയാവാൻ പോയി കണ്ട ഗൈസ്. മുടിയൊക്കെ കെട്ടി ചുള്ളത്തിയാവാൻ പോയി കാണാം. അവര് മൂന്നാളെ ഒരേ ഫേസ് കട്ടുണ്ടല്ലോ. അത് മൂന്നാളെ ഒരുമിച്ച് നിന്നാ നോക്കട്ടെ. കണ്ടോ, നിങ്ങൾ കമന്റ് ഇടണേ, മൂന്നാൾക്കും സെയിം ഫേസ് കട്ട്. പക്ഷെ ചേച്ചി അനിയത്തി ഇതാണല്ലേ? പക്ഷെ ഈ കണ്ട ചേച്ചിനെ തോന്നുക അയ്യോ ഒന്ന്. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്ത് തരാൻ പോണത് ചേച്ചിയാണ്. ചേച്ചിയുടെ സലൂൺ എവിടെ വരണേ?
പാമ്പൂരാണ് വരുന്നത്, വലിയ പറമ്പ് ശാന്തി മെഡിക്കൽസിന് നേരെ ഓപ്പോസിറ്റ്.
ആ, പേരെന്താ സലൂൺ?
സ്കിൻ ആൻഡ് ഷൈനാണ് ബ്യൂട്ടി പാർലർ.
അപ്പൊ ഈ ബ്യൂട്ടിഫുൾ കോസ്റ്റ്യൂം ചെയ്ത് നമ്മുടെ പേസ്റ്റിൽ നമ്മുടെ പറവൂരുള്ള ചേച്ചിയാണ്. അപ്പൊ മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള കാണിച്ചു തന്നെ അല്ലേ? ഓക്കെ, സുന്ദരിയൊക്കെ എടുക്കൂല്ലേ?
അതെ, ഓക്കെ ഓക്കെ,
അല്ല, ഓക്കെ ശരി ചേച്ചി. അപ്പൊ അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഞാൻ സുന്ദരിയായിട്ടുണ്ട് ഗൈസ്, നോക്കൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല മേക്കപ്പാ. നല്ലതായിട്ടുണ്ട് അവിടെ ക്യാമറ പിടിക്കാൻ. അതെ അതെ, നല്ല മേക്കപ്പാണ്, എന്നെ സുന്ദരിയാക്കി തന്നു. Thank you so much.
thank you.
അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. നമ്മളെ പാർലറിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ?
ആ, പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ.
എല്ലാവരും ഓടി പോകുന്ന അടിപൊളി മേക്കപ്പാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ട ഇവിടെ തിളങ്ങുന്നതിന്റെ
പിന്നെ
വീഡിയോയിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, മനസ്സിലാവുണ്ടല്ലേ?
ആ പിന്നെ പിന്നെ മനസ്സിലാവല്ലോ.
അപ്പൊ പിന്നെ എന്തായാലും നേരിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ.
അപ്പൊ thank you so much.
Thank you so much.
നല്ല ഹൈറ്റ് ഡിഫറൻസ് ചേച്ചി ഞാൻ
അതന്നെ
അതെ.
തോന്നുന്നു.
അതന്നെ.
അപ്പൊ പോട്ടെ, ഇഷ്ടപ്പെട്ടു.
Okay, thank you.
No thank you. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളിനി എറണാകുളത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ?
ഓക്കെ.
Bye bye. ഇവര് ഡ്രസ്സ് ഒന്നും എടുക്കാണ്ട് വന്നിട്ട് സായി ചേട്ടൻ ഇപ്പൊ കിടന്നിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള അംഗമായിട്ടാണ്. സായി ചേട്ടൻ ഇങ്ങോട്ട് തിരിഞ്ഞേ. തല ബാക്കിന് കാണുമ്പോ നല്ല രസമുണ്ട്. ആ ഫ്രണ്ടിൽ കാണുമ്പോ പോരാ. ജിത്തു ഭായി, ഇയാൾക്ക് രണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽ ഇരുന്നിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ബ്രേക്ക് ഇട് ബ്രേക്ക് ഇടുന്നു. ആ എല്ലാവർക്കും മൂത്രമൊക്കെ മുട്ടുണ്ടായിരുന്നാ
ആ സാധനം എടുത്ത് ഉള്ളിക്ക് വെക്കോ?
ഷീ. അപ്പൊ ഗൈസ്, നമ്മളപ്പോ എറണാകുളത്ത് പോവാണ്. എറണാകുളത്ത് ഒരു പരിപാടി ഉണ്ട്. അപ്പൊ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അയ്യോ ഓക്കെ പറഞ്ഞു തല ഒറ്റിടി. അപ്പൊ നമ്മള് സിജോ മോന് ഷൂ മേടിച്ചു കൊടുക്കാൻ പോവാണ് ഞാൻ, അല്ലേ?
ആ, വാങ്ങിച്ചു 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 വാങ്ങിച്ചു. Come on come on.
പറഞ്ഞ അബദ്ധായി. ഇതിൽ ഏത് ഷൂ വാങ്ങിച്ചാ എടുത്തോ, അത് മതി അല്ലേ?
ഏതാ? എനിക്ക് ഇത് മതി. പറഞ്ഞ എനിക്ക് ഇത് മതി.
അത് കൂടുതലാവില്ലേ? ഷർട്ട് ഇതാണോ പാന്റ്?
പിന്നെ വേറെ ഉണ്ടോ?
എന്നെ അറിയാലോ എനക്ക്.
കൊടുക്കണ്ടോ?
എനിക്ക് നോർമൽ സാധനം ഒന്നുമില്ല.
പോണോക്കിയേ മറ്റേ അയ്യോ ഡ്രസ് ആ യൂട്യൂബിലിടാം. ഓക്കെ, സായിച്ചേട്ടന്റെ ഡ്രസ് ഊരലാണെന്ന് യൂട്യൂബിൽ കാണാൻ പോകുന്നത്. അത് കുഴപ്പമില്ല, ABCD എഴുതി കാണാം. ഇവിടെ ഒരാൾ ഷൂ അന്വേഷിച്ച് നടക്കുന്ന കുറെ നേരം ഇതുവരെ കിട്ടിയിട്ടില്ല. അവിടെ ഒരാൾ ടീഷർട്ട്, അവിടെ ഒരാൾ ഷർട്ട് ഊരിട്ട് ഷർട്ട് ഇട്ട് നടക്കുന്നു. ആ അത് സെറ്റായിട്ടുണ്ട്. അയ്യേ കൈ കുറച്ച് ജിത്തുബായി ആണ് കേട്ടോ സായിച്ചേട്ടനെ സെലക്ട് ചെയ്ത് കൊടുക്കണേ. വെറുതെ ഇല്ല ഇങ്ങനെ.
എടാ, ആ ടെന്നിന്റെ എടുക്കാം, പേർ എടുക്കാം.
ആ ഇതാണ് എടുക്കാൻ പോണേ, ഇതാണ് എടുക്കാൻ പോണേ.
എങ്ങനുണ്ട്?
പൈസ
ആ,
ഇതെങ്ങനെയുണ്ട് ചുരിദാർ? അല്ല, ഇത്.
ചുരിദാറാ, എന്റെ ചുരിദാർ വളരെ നല്ലത്, സൂപ്പർ.
അല്ലേ വന്നോണ്ടിരിക്കുക. ഇപ്പൊ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
എന്താ ചെയ്യാ ഗൈസ്?
സ്കൂളിൽ സെലക്ട് ചെയ്യുന്നത് 100-ൽ ഒരു 70% ഡയറക്ഷൻ.
Project, so I must then. Film production, അല്ലേ? Yes, is them allowed here? So requesting Mr. To kindly do the official launch of the song പ്രിയതമ from the production house Skycode by Sharanya Anand. So ladies and gentlemen, please put your hands together as we welcome our brand new production house in town, Skycode. Woo! Congratulations, guys! Here happens the official launch.
ഉണ്ടെന്ന് ഒരു നല്ലൊരു ലവ് സോങ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സോ ഞാൻ കുറച്ച് മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ ലുലു ബ്യൂട്ടി ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ
അപ്പം അതിൽ ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഇതാണെങ്കിൽ അപ്കമിങ് ആൽബംസ്, വെബ് സീരീസ് ഒക്കെ പ്ലാനിലുണ്ട്. So upcoming albums and web series എല്ലാം അവരുടെ പ്ലാനിലുണ്ട്. സോ ഇതൊരു ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. അപ്പം ഞങ്ങൾ
ആ കപ്പിളല്ല, നല്ല കപ്പിൾ. അപ്പം സ്കൈക്കോഡിനെ പറ്റി, പ്രിയതമനെ പറ്റി രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. I hope you guys having a good evening. പെട്ടെന്ന് വന്നൊരു പ്ലാനാണ്. ഞാൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് ലാസ്റ്റ് മൊമെന്റിൽ വന്ന് കാണാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടുപേര് ആണ് അർജുനും ശ്രീത്തും. അപ്പോൾ അവരുടെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് നമ്മൾ വന്നില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
അടിപൊളിയായിരുന്നു, സന്തോഷം. ശരണ്യേച്ചി ഇത്രയും ഒരു വലിയ നിലയിൽ എത്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഈ ഉയരങ്ങളിലെത്തട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, Nandu. Thank you, Nishana. Thank you so much.
Thank you, thank you so much. So ഒരിക്കൽ കൂടി ഇന്ന ദിവസം ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു സ്പെഷ്യൽ thank you അറിയിക്കുന്നു. And once again, best wishes to Skycode.
പോയോ?
അവിടെ ഉണ്ട്, അവിടെ ആ കാറിൽ.
പോയി പോയി
പോയല്ലേ?
ഓക്കെ, പോട്ടെ.
ഓക്കെ, ശരി ശരി.
ഹലോ.
മേഡം, മേഡം ആണല്ലേ?
ഹലോ, അപ്പൊ നമ്മളിതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് ആരുടെ കൂടെയൊക്കെയാണ്? ഇതാ കണ്ടോ, ഒന്ന് നിഷാന മോൾ. നിഷാന മോൾ ഹായ് പറ. ഗബ്രി ചേട്ടാ ഹായ് പറ. ഗബ്രി ചേട്ടാ ഹായ്, ആ ഹായ് പറ. ഓ ഹായ് പറ.
ഹായ്.
സായി ചേട്ടാ ഹായ് പറ. സായി ചേട്ടാ, സായി ചേട്ടാ ഹായ് പറടോ. ജിത്തുഭായ് ഹായ് പറ. അവിടെ ഒരാള് വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. നിഷാനേച്ചിനെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തള്ളി തള്ളി ഇന്ന് അവിടെ എത്തിക്കോ?
നിശാന്തയുടെ സ്കിൻ അടിപൊളിയല്ലേ?
അടിപൊളിയുണ്ട്, നന്നായിട്ടുണ്ട്, ശരിയാ.
രാവിലെ പുട്ടൊന്നല്ലല്ലോ. അല്ലല്ല, നിശാന്തയുടെ സ്കിൻ അടിപൊളിയല്ലേ? ഭയങ്കര ഭംഗിയാ. ഞാൻ ഭംഗി ഭംഗി ഭംഗി.
പൊങ്ങിയുണ്ട്, പൊങ്ങിയുണ്ട്, മതിയില്ലേ? ഇവിടെ ഇവിടെ തള്ളി എത്തിയിട്ടുണ്ട്.
കളറിന്റെ അല്ല ഞാൻ പറയുന്നത്, ഒരു നമ്മുടെ
അങ്ങനെ ഗബ്രിചേട്ടനെ ജാസ്മിൻ ചേച്ചി അടിച്ചിട്ടിട്ടുണ്ട്. ഛേ, എണീക്കാൻ പാടുണ്ടായിരുന്നോ? ഞാൻ
ഞാൻ കുക്ക് ചെയ്യും, നന്ദന കുക്ക് ചെയ്യും,
ആ ഒന്നുകൂടി കിടക്ക്. പറഞ്ഞ എന്റെ ജാസ്മിൻ ചേച്ചി, ജാസ്മിൻ എന്തിനാ പാവത്തിന് അടിച്ചേ?
കട്ട് ചെയ്ത് തരൂലേ? നിശാനത്തെ കുക്ക് ചെയ്യും. എടാ എടാ,
പാവണ്ട് ട്ടാ, നോക്കിയേ. ചത്ത് ചത്ത് ചത്ത്. എനിക്ക് മതി, അഭിനയിച്ചത് മതി എനിക്ക്.
അത് കൊണ്ട് ശരിക്കും കൊണ്ട് നൊന്ത് നൊന്ത്.
എന്താ
എന്താ ഇപ്പള പോകുന്ന?
എന്താ
കൈയൊറ്റടി പോയിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
സത്യമായിട്ട് ഇടിച്ചില്ല.
സൂപ്പ് എങ്ങനെയുണ്ട്?
നന്നായിട്ട് അടിപൊളി.
സൂപ്പ് എങ്ങനെയുണ്ട്? അടിപൊളി, അടിപൊളിയായിട്ടില്ലേ? നല്ല സൂപ്പ്.
വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ സൂപ്പ് കഴിച്ചിട്ടില്ല. ഒരു കറിയുടെ ഫീലൊക്കെ ആയിട്ട്.
ആ നിഷാനേച്ചി ചിക്കൻ കറി എന്നിട്ടാ കൊന്നവര്.
ആ ചിക്കൻ കറിയുടെ ചിക്കൻ കറിക്ക് വെള്ളം ഒഴിച്ച് റെക്കോർഡ് ചെയ്തിട്ട് പോകണ്ട.
റെക്കോർഡ്
ആ, ഞാൻ റെക്കോർഡ് ചെയ്ത് തന്നിട്ട്.
റെക്കോർഡ് പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് സെറ്റാക്കാം.
ആണല്ലേ, നന്നായി.
പിന്നെ പറയാ വേറെ പരിപാടി എന്താ?
നമ്മള്
എന്റെ അടുത്ത് സൂപ്പറാണ് നോക്കിയല്ലേ?
ഫുഡ് റിവ്യൂ ആണോ?
എങ്ങനെയുണ്ട്?
ഇല്ല, നമുക്ക് പൊളിക്കാം.
How's it?
Same ആണോ?
നൈസല്ല, ഡിഫറെന്റാ.
ഇത് വേറെ
എടാ അതെ, രണ്ടാം ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ് അപ്പോ അതുകൊണ്ട് ഞാൻ 3-ാം തീയതിയാണ് മധുരം വെച്ചിരുന്നത്.
ഏതാ? പായസോ? പായസം, പായസം പോലെ തോന്നുന്നല്ലേ, സൂപ്പാണ് ഗൈസ്. പായസം ഈസി.
പക്ഷേ 3-ാം തീയതി അപ്പോ പള്ളിയിലെ പെരുന്നാളാണ്
എങ്ങനെയുണ്ട്? ക്രീമി ക്രീമിയാണോ?
അല്ലേ?
ക്രീമിയാണ്.
അതുണ്ട്
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല.
ചെറുതായിട്ട്.
ആണോ?
ഓക്കെ,
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല.
എന്നാ ഞാൻ നോക്കട്ടെ,
അപ്പൊ
ഇതാ
ഞാൻ നോക്കട്ടെ.
അതുകൊണ്ടുള്ളതുകൊണ്ട് വെള്ളിയാഴ്ച പറ്റാത്തതുകൊണ്ട് നമ്മുടെ മധുരം
കഴിച്ചോളൂ.
അതന്നെ
വെപ്പ് 2-ാം തീയതി 3-ാം തീയതി അവിടെ മധുരം വെപ്പ്, അവിടെ വീട്ടിൽ മധുരം
ഞാൻ സത്യസന്ധമായിട്ട് ആൻസർ പറയണം കേട്ടോ.
ഇപ്പൊ പറയാം, ഒരു മിനിറ്റ്, ഞാൻ കുറച്ച്
3-ാം തീയതി. പിന്നെ നമുക്കൊരു പാർട്ടി കൊടുക്കാൻ
കുറച്ച് സാധനങ്ങളൊക്കെ മിക്സ്
എന്ത് സാധനം?
3-ാം തീയതി
ചെയ്യണ്ടോ? ആ,
കൊള്ളാം, ക്രീമിയാ.
ആ
നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാണ് നമ്മുടെ പരിപാടി. ആ അതെ അതെ അതെ.
സത്യസന്ധമായിട്ടുള്ള മറുപടി പറയണം. ഇഷ്ടപ്പെട്ടു
ക്രീം ഓഫ് ചിക്കൻ.
അതിന് അപ്പൊ നീ തീരാവുമ്പോ പറ, നമുക്ക് ഇരുന്നിരിക്കാം.
ഗൈസ്? എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല.
ഇതോ
എനിക്ക് ഇഷ്ടമായി.
നീ എന്നാ കൊച്ചി വരുമ്പോഴേക്ക് ഒരു ദിവസം പറ, നമുക്ക് ഒരുമിച്ചിരിക്കാം.
ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ഡിജയുടെ ഈ നമുക്ക് ഒരു റിസോർട്ടിലാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്, ഓപ്പൺ ആണ്.
ഫ്രൈഡ് റൈസിന്റെ
അപ്പൊ ഈ ഡിജയുടെ സമയം പ്രശ്നമാകുമോ?
ജാസ്മിൻ ചേച്ചിക്ക് അത് ഇഷ്ടായോ?
എനിക്കതാ ഇഷ്ടമായത്. എനിക്കതാ ഇഷ്ടമായത്.
ഇഷ്ടായി?
ആ 11 വരെ
എനിക്കതാ ഇഷ്ടമായത്. മഷ്റൂം.
എനിക്ക് ഇഷ്ടായില്ല.
ആ
നിനക്കത് പാല്, ഇത് ക്രീമിന്റെ, അത് നിനക്ക് പാലിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് നിനക്കത് ഇഷ്ടമാവാത്തത്.
മൈദ.
മൈദ കുത്തിട്ടല്ലേ?
ആ ഓക്കെ
മൈദ.
പാടും.
5164 അത്രേ ഉള്ളൂ. 164.
ഒരു കാര്യം പറയാം, നമുക്ക് അടുത്ത റീൽ വീഡിയോ പറ്റി പ്ലാൻ ചെയ്യാം.
കേട്ടാ പുച്ഛഭാവം. അത് കേട്ടപ്പോ പുച്ഛഭാവം ഈ ഇരിക്കുന്ന ഗബ്ബർ ചേട്ടന്.
അടുത്ത റീൽ വീഡിയോ പ്ലാൻ ചെയ്യാം.
കൊടുക്കുന്നത് അപ്പോ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചു വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയാണ്.
അപ്പൊ ഒരു ആവശ്യമില്ലാത്ത എന്തൊരു ബില്ല് വന്നു, നമുക്ക് ആവശ്യമില്ല, അവരടയ്ക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരൊക്കെ അടയ്ക്കും, അങ്ങോട്ട്
ആവശ്യം എന്തായാലും വരട്ടെ.
അതുമല്ല, വേറെ സംഭവമുണ്ട്.
കൊടുത്തു.
നീ എടി, അതിനെ വേറെ സാധനം കാണിച്ചു കേട്ടോ.
ആ ബില്ലിന് വേണ്ടി റെഡിയിലാണ് ഗൈസ്.
ആ ശരി,
ഞാനൊരു റീല് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ക്യാഷിന് വേണ്ടി പ്ലാൻ ചെയ്താ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു.
ഓ ഇത്രേ ഉള്ളൂ, 5164 ഇത്ര ഉള്ളൂ. തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളത് ഇനി നമ്മളായി 5000-ൽ കൂടുതലാണെങ്കിൽ ഞാൻ കൊടുക്കാം.
സംഭവം അറിയാമോ?
അതെ അതെ, ഞാൻ പറയടാ,
5000 ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇമേജിനൊരു ഭയങ്കര മോശമാണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കില്ല.
കൊടുക്കില്ല. അപ്പൊ ഒരു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലൊക്കെ കൊടുക്കും. അപ്പൊ നമ്മള് വീട്ടിൽ പോകുന്നു. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നു
ആരും കൊടുക്കണില്ല എന്ന് കണ്ടാൽ ഞങ്ങളൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരും.
അതെ, കരയോടിരുന്നിട്ട്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഹലോ, കുറേ പേരെന്നോട് ചോദിച്ചു ശ്രീതുവിൻ്റെ അർജുൻ്റെയും വീഡിയോ എന്താ നന്ദന ഇടാത്തേന്നുള്ളത്. നമ്മൾ പ്രിയതമയുടെ ഷൂട്ടിൻ്റെ സമയത്തായിരുന്നു ഇവർ രണ്ടാളെയും കണ്ടിട്ടുണ്ടായിരുന്നത്, ബിഗ് ബോസിന് ശേഷം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നമ്മൾ ആ ഷൂട്ടിൻ്റെ ഇടയിൽ എടുത്തുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഗൈസ് കണ്ടില്ലേ പോണത്? ഹലോ മിസ്റ്റർ അർജുൻ ദേവസേന, പറ എന്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യണം പറ.
സൂപ്പറാണ്.
അത് ഈസി.
അതെ അതെ പറ.
യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, മറക്കാതെ
ടിങ് ടിങ് ബെല്ലടിക്കൂ.
Okay, bye bye guys.